അൽഹംദുലില്ലാ, ഈ ബാച്ചിലെ അവസാനത്തെ ഉംറക്ക് നമ്മുടെ ഹാജിമാരെല്ലാവരും ഇറങ്ങുകയാണ്. എല്ലാവരും വല്ലാത്ത സന്തോഷമുണ്ട്, എന്നാൽ അല്പമൊക്കെ വിഷമുണ്ട്. കാരണം ഇനിയൊരു ഉംറ ഈ ഒരു ബാച്ചിൽ കഴിയില്ലല്ലോ എന്നുള്ള ആ ഒരു വിഷമം കൂടെ ഉണ്ട്. ഏതായാലും എല്ലാവരും വളരെ സന്തോഷത്തിലാണ് ഉള്ളത്. ഹസന സിയാറയുടെ പരസ്യം എവിടെ കണ്ടാലും നിങ്ങൾ കാണാം, എട്ട് ഉംറകൾ വരെ ചെയ്യാൻ അവസരമുണ്ട് എന്നുള്ളതും എട്ട് ഉംറകൾക്കും അമീറിൻ്റെ സാന്നിധ്യം ഉണ്ടായിരിക്കുമെന്നുള്ളതും എന്നൊക്കെ. അൽഹംദുലില്ലാ, എട്ടാമത് ഉംറക്കും അള്ളാഹുവിൻ്റെ മഹത്തായ തൗഫീഖ് കൊണ്ട് ഖിദ്മ ചെയ്യാൻ വേണ്ടി തൗഫീഖ് ലഭിച്ചു. ഒരുപാട് സന്തോഷം. ഉംറ എന്നുള്ളത് പരിശുദ്ധമായൊരു അമലാണ്. അത് ഒരു ഉസ്താദിൻ്റെ കൂടെ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷം വേറെ തന്നെയാണ്. പ്രഭാതമായതുകൊണ്ട് തന്നെ പൊതുവെ ഇവിടെ ഉംറക്കുള്ള അതിൻ്റേതായ തിരക്കുറവുണ്ട്. എന്നാലും കുറച്ച് കഴിഞ്ഞ ശേഷം ഒരുപാട് പേര് ഇവിടെ വരും. മസ്ജിദ് ആയിഷ എന്ന് പറഞ്ഞാൽ ഹജ്ജിനും ഉംറക്കും വരുന്ന ഒരാളും മുടങ്ങാതെ വരുന്ന സ്ഥലം മസ്ജിദ് ആയിഷ. അപ്പോൾ ഇന്ന് ഇൻഷാ അല്ലാഹ് രാവിലെ തന്നെ നമ്മൾ എട്ടാമത് ഉംറ കഴിഞ്ഞ് ജബലു നൂറ് കയറാൻ വേണ്ടി പോകും ഇന്ന്. അപ്പോൾ ജബൽ സൗർ നമ്മൾ ആദ്യം തന്നെ കയറും നമ്മുടെ യാത്രയിൽ. കാരണം എന്തിനാ വെച്ചാൽ ജബൽ നൂറും ജബൽ സൗറും നമ്മൾ ഹാജിമാർക്ക് കിട്ടാൻ. അതേസമയത്ത് ജബൽ സൗർ അവസാനത്തെ വെച്ച് പലപ്പോഴും നമ്മൾ ഹാജിമാർക്ക് ജബൽ നൂ ജബൽ സൗർ കയറാൻ കഴിയാറില്ല. മസ്ജിദ് ആയിഷയുടെ ഉൾവശമാണ്, കാണാൻ നല്ല മനോഹരമായൊരു സ്ഥലമാണ്. അത്ര മനോഹരമായ രീതിയിലാണ് ഇത് തയ്യാറാക്കിയിട്ടുള്ളത്. അങ്ങനെ എട്ടാമത് ഉംറക്കുള്ള ഇഹ്റാം ചെയ്യാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ് എല്ലാവരും ഉള്ളത്. അൽഹംദുലില്ലാ സുമ്മ അൽഹംദുലില്ലാ, എല്ലാവരും വലിയ സന്തോഷത്തിൽ ഇന്ന് പങ്കെടുത്തിട്ടുണ്ട് നമ്മുടെ ഈ എട്ടാമത് ഉംറ. ഉംറക്കുള്ള ഇഹ്റാമെല്ലാം ചെയ്തു കഴിഞ്ഞു. പ്രഭാത സമയം തന്നെ നമ്മുടെ ഹാജിമാർ വല്ലാത്ത ഉന്മേഷത്തോടെ, എന്തോ എന്തെന്നില്ലാത്ത ഇവർക്കാണ് ഈ ഒരു ഇവരുടെ ഈ ഒരു ഉന്മേഷമാണ് നമ്മുടെ സ്ഥാപനത്തിന് തന്നെ ഒരു എനർജി. അങ്ങനെ പ്രഭാതത്തിൽ നമ്മൾ അവിടെ എത്തി, നമ്മൾ ഹറമിലെത്തിയപ്പോഴേക്കും സുബഹി നിസ്കാരം കഴിഞ്ഞു. പ്രിയപ്പെട്ട ഹാജിമാർ, ഒരുപാട് മുത്ത് മുഅ്മിനീങ്ങൾ ഈ സുബഹി നിസ്കാരം കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നുകൊണ്ടേയിരിക്കുക. അപ്പോഴാണ് നമ്മൾ ജമാഅത്ത് കഴിഞ്ഞ് അങ്ങോട്ട് വന്ന് ആ ഒരു ഒഴിവിലേക്ക് അങ്ങോട്ട് കയറണം. അങ്ങനെയാണെങ്കിൽ കുറേയൊക്കെ എളുപ്പത്തിൽ നമുക്ക് ഉംറ ചെയ്യാം എന്നുള്ള പ്രതീക്ഷയോടെ നമ്മളെല്ലാവരും അങ്ങോട്ട് വളരെ സന്തോഷത്തോടെ കയറി ചെന്നു. ബിസ്മില്ലാഹി അല്ലാഹു അക്ബർ, ബിസ്മില്ലാഹി അല്ലാഹു അക്ബർ.
അങ്ങനെ നമ്മുടെ ഉംറ എല്ലാം കഴിഞ്ഞു. സാധാരണ ജബലുന്നൂർ, ജബലു സൗറെല്ലാം നമ്മൾ കയറാറുള്ളത് പ്രഭാതത്തിലാണ്. പ്രഭാതം മൂന്ന് മണിക്ക് നമ്മൾ നമ്മുടെ ഹോട്ടലിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ സുബഹി നിസ്കാരത്തോടെ നമ്മൾ കയറാറാണ് പതിവ്. അപ്പോൾ ഇത്തവണ നമുക്ക് ഇന്ന് വ്യാഴാഴ്ച ആയതുകൊണ്ട് തന്നെ പരിശുദ്ധമായ ഹറമിൽ വല്ലാത്ത തിരക്കായിരിക്കും, മത്താഫെല്ലാം നല്ല തിരക്കായിരിക്കും എന്നുള്ളത് കൊണ്ട് രാവിലെ ഉംറ ചെയ്യാമെന്ന് നമ്മുടെ ഹാജിമാരുടെ അഭിപ്രായം കൂടെ പരിഗണിച്ചതിന് കണ്ടാണ് നമ്മളിത് വൈകുന്നേരം ജബലുന്നൂർ കയറുന്നത്. വൈകുന്നേരം ജബലുന്നൂർ കയറുക എന്ന് പറഞ്ഞാൽ എന്തെന്നില്ലാത്ത സന്തോഷകരമായ കാഴ്ചയാണ്. കാരണം ഇവിടുത്തെ ആംബിയൻസ് പഴയതുപോലുള്ള ജബലുന്നൂറിൻ്റെ താഴ്വാരമെല്ലാം ടൂറിസ്റ്റ് വൽക്കരിച്ചിട്ടുണ്ട്. ഇവിടെ ഒട്ടക സവാരിയുണ്ട്, കുട്ടികൾ കളിക്കാനുള്ള പ്ലേ ഗ്രൗണ്ടുകളുണ്ട്, ഒരുപാട് ഭക്ഷണ ഐറ്റംസുകളുണ്ട്, തുടങ്ങി ഒരുപാട്. അപ്പോൾ ഏതായാലും അങ്ങനെ വൈകുന്നേര സമയത്തായിരുന്നു നമ്മുടെ ജബലുന്നൂർ കയറൽ. സത്യം പറഞ്ഞാൽ മുൻകാലങ്ങളൊക്കെ വന്നു എങ്കിലും പക്ഷേ എല്ലാം നമ്മൾ പ്രഭാതത്തിൽ കയറിയത് കൊണ്ട് തന്നെ ഇത് വൈകുന്നേരം കയറുമ്പോൾ ഒരുപാട് പേരിങ്ങനെ കയറുന്നു ഇറങ്ങുന്നു കാണുമ്പോൾ ചെറിയൊരു ആശങ്ക ഉണ്ടായിരുന്നു, നമ്മുടെ ഹാജിമാർക്കെങ്ങാനും പരിശുദ്ധമായ ഹിറാ ഗുഹ കിട്ടില്ലേ എന്നുള്ളത്. നമ്മുടെ കൂടെ വന്ന ജബൽ നൂർ കയറിയ മുഴുവൻ ഹാജിമാർക്കും ഹിറാ ഗുഹയിൽ അല്പനിമിഷമെങ്കിലും കിട്ടണേ എന്നുള്ളത് നമുക്ക് തന്നെ ഒരു വാശിയുള്ള കാര്യമാണ്. കാരണം എപ്പോഴെങ്കിലും ജീവിതത്തിൽ ഒരിക്കൽ മാത്രമാണ് ഇവരൊക്കെ പരിശുദ്ധമായ ഉംറക്ക് വരാം. ആ കിട്ടുന്ന അവസരത്തിൽ അത് ലഭിച്ചില്ല എന്നുള്ളത് തീരാ നഷ്ടം തന്നെയാണ്. ഞാൻ കാണാറുണ്ട് പലപ്പോഴും ജബലുന്നൂറിൻ്റെ മുകളിൽ വരെ കയറി പല ഉമ്മമാരും ഉപ്പമാരൊക്കെ ഹിറാ ഗുഹയുടെ അവിടുത്തെ തിരക്ക് കാണുമ്പോൾ അങ്ങോട്ട് പോവാതെ തിരിച്ചിറങ്ങിപ്പോരുന്ന അവസ്ഥകൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്. കാരണം ഒരു പക്ഷേ അവർ കൂടെ അവരുടെ നേതൃത്വങ്ങളാരും ഉണ്ടാവില്ല. അപ്പോൾ അവർക്കെന്താ ഒറ്റയ്ക്ക് പോകുമ്പോൾ അതിൻ്റെതായ പേടി അനുഭവപ്പെടും. ഒരിക്കൽ ജബലുന്നൂറിൻ്റെ മുകളിൽ കയറി ഹിറാ ഗുഹയുടെ മുമ്പിൽ വരെ എത്തിയിട്ടൊരു ഉമ്മ കയറാതെ തിരിച്ചു പോന്നു, അവർക്കൊരു സപ്പോർട്ടിന് ഒരാളില്ലാതെ. ഇതൊക്കെ നമ്മൾ കാണാറുള്ള അനുഭവമാണ്. ജബലു സൗറിനെ അപേക്ഷിച്ച് ജബലുന്നൂർ വളരെ ചുരുക്കം ദൂരമുള്ളൂ എന്നാണ് നമ്മുടെ അനുഭവം. കണ്ടില്ലേ, ജബലുന്നൂറിൻ്റെ മുകൾ ഭാഗത്തേക്ക് ഈ ഒരു പാറ മാത്രമേ കുറച്ചെങ്കിലും റിസ്ക് എടുത്ത് കയറേണ്ടതുള്ളൂ. ബാക്കിയുള്ള എല്ലാ ഭാഗവും നമുക്ക് വളരെ സിമ്പിളായി കയറാവുന്നതേ ഉള്ളൂ. ഇന്ന് അത്യാവശ്യം നല്ല ആളുകളുണ്ട്. ഈ കണ്ട ആളുകളെല്ലാം കണ്ടപ്പോൾ തന്നെ ഞാൻ ആകാവുന്ന ആശങ്കപ്പെട്ടു പോയി, നമ്മുടെ ഹാജിമാർക്കെങ്ങാനും ഹിറാ ഗുഹ ലഭിക്കില്ല എന്നുള്ളത് വല്ലാത്തൊരു നിരാശയായിരുന്നു. ഏതായാലും ആ ഒരു വിഷമമൊക്കെ ഉണ്ടായിരുന്നു. കാരണം കഴിഞ്ഞ കാലങ്ങളിലൊക്കെ നമ്മുടെ ഹാജിമാർക്ക് എല്ലാവർക്കും ഹിറാ ഗുഹ ലഭിച്ചു. ഞാൻ കണ്ടിട്ടുണ്ട് പലപ്പോഴും പല സ്ഥാപനങ്ങളിൽ നിന്ന് വന്നവരൊക്കെ മുകളിൽ വരെ കയറിയിട്ട് ഹിറാ ഗുഹ ലഭിക്കാതെ നഷ്ടമായി. അവർ അവിടെ തിരക്കാണ് ഉസ്താദെ, അതുകൊണ്ട് കയറിയില്ല.
എന്നൊക്കെ പറഞ്ഞ് തിരിച്ചു പോരുന്ന ഒരു പല അനുഭവം. പക്ഷേ നമ്മുടെ കൂടെ വന്ന എല്ലാ ഹാജിമാരെയും അള്ളാഹുവിൻ്റെ തോഫികളും കയറ്റാറുണ്ട്. ഈ കാണുന്നത് പഴയ ജബൽ നൂറിലേക്കുള്ള വഴിയാണ്. മുമ്പ് മുൻകാലങ്ങളിൽ ഇവിടെ വന്നവർക്ക് എല്ലാവർക്കും അറിയാം ഇത് പഴയ വഴിയാണ്. അന്നൊക്കെ കുറച്ച് റിസ്കി ആയിരുന്നു. ഇന്ന് ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട് ഇവിടെ. അങ്ങനെയൊക്കെ മാറ്റങ്ങൾ വന്നിട്ടുണ്ട് എങ്കിലും ഇപ്പോഴും പാകിസ്ഥാനികൾ പലരുമായി വളരെ റിസ്ക് എടുത്തുകൊണ്ട് കണ്ടില്ലേ, ഇപ്പൊ നോക്കൂ എത്ര ബുദ്ധിമുട്ട് കൊണ്ടാണ് ഈ സുഹൃത്ത് ആ വഴി പോകുന്നത്. ഒരാവശ്യമില്ല, നേരെ വഴി അപ്പുറത്തുണ്ട്. എന്നിട്ടും ചെറിയ ലാഭം നോക്കിക്കൊണ്ട് എങ്ങാനും ആ ഷീറ്റിൽ തട്ടി അദ്ദേഹത്തിന്റെ ശരീരത്തെ മുറിവ് സംഭവിച്ചാൽ എത്രമാത്രം ബുദ്ധിമുട്ടുണ്ടാവും. ഇതുപോലെ സ്ത്രീകളും ഒക്കെ ചെയ്യാറുണ്ട്, ഇത് പുരുഷന്മാർ മാത്രമല്ല. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ നമ്മളെ ഇവിടുത്തെ സംവിധാനത്തോട് ചെയ്യുന്നൊരു ക്രൂരത എന്ന് വേണമെങ്കിൽ പറയാം. കാരണം അത്രയധികം മൂടി വെച്ചിട്ട് വീണ്ടും അതിൽ വഴി തന്നെ പോവുള്ളൂ എന്നുള്ള ആ ഒരു മനോഭാവം ഉണ്ടല്ലോ. ഇത് മലയാളി സേവനം ആരും ചെയ്യാറില്ല. കുറച്ചൊക്കെ കയറുമ്പോൾ കുറച്ച് ക്ഷീണം വരുമ്പോൾ നമ്മുടെ ഉമ്മമാരൊക്കെ ഇങ്ങനെ ഇനി ഒരുപാടുണ്ടോ ഉസ്താദെ, ഒരുപാടുണ്ടോ ഉസ്താദെ ചോദിക്കുമ്പോൾ ഇല്ല ഉമ്മ കുറച്ചും കൂടെ ഉള്ളൂ എന്ന് പറഞ്ഞ് അവരെല്ലാവരെയും കഴിയുന്നത്ര ബൂസ്റ്റ് ചെയ്ത് കയറ്റി കൊണ്ടുപോയി. അൽഹംദുലില്ലാ, എല്ലാവരും ജബലുന്നൂറിൻ്റെ മുകളിലെത്തി എന്നുള്ള വല്ലാത്തൊരു സന്തോഷമുള്ള കാര്യമായിരുന്നു ഇത്തവണത്തെ യാത്രയിൽ. എല്ലാവരും എത്തി എന്ന് മാത്രമല്ല, ഇതുണ്ടല്ല അതിനിടെ മഗ്‌രിബ് വാങ്ങി കൊടുത്തു. അപ്പോൾ എല്ലാവരും നിസ്കരിക്കുകയാണ്. അപ്പോഴൊക്കെ നമുക്ക് പ്രതീക്ഷ ഉണ്ടായി, പടച്ചോനെ ലഭിക്കൂലേ, നമ്മളെ ആളുകൾക്ക് ഹിറാ ഗുഹ ലഭിക്കൂലേ. അപ്പോൾ കുറച്ച് ടീം ഇറങ്ങി വരുന്നതോടെ ഞാൻ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു നല്ല തിരക്കാണ് ഉസ്താദെ, പ്രതീക്ഷിക്കണ്ടെന്നൊക്കെ. അപ്പോൾ വീണ്ടും പ്രതീക്ഷ നഷ്ടപ്പെട്ടിരുന്നു. എങ്കിലും നമ്മൾ പ്രതീക്ഷയോടെ വീണ്ടും കയറി. അൽഹംദുലില്ലാ, എന്ത് മനോഹരമാണെന്നറിയാം ജബലുന്നൂറിൻ്റെ മുകളിലുള്ള കാഴ്ചയാണ് പ്രിയമുള്ള ഹബീബുമാരെ. എത്ര മനോഹരമായ കാഴ്ച, ഒന്ന് കണ്ടു നോക്കൂ. അതായത് നമുക്ക് കണ്ടാൽ എത്ര കണ്ടാലും മതി വരാത്ത കാഴ്ച. ജബലുന്നൂറിൻ്റെ മുകളിൽ വളരെ സന്തോഷത്തോടുള്ള കാഴ്ച. ഏതായാലും നമ്മുടെ ഹാജിമാരെ കുറേ ആൾ മുകളിലെത്തി, കുറച്ചാൾ ബാക്കിലുണ്ട്. എല്ലാവരെയും നമ്മൾ കാത്തിരിക്കുകയാണ്. ഏകദേശം ജബലുന്നൂറിൻ്റെ മുകളിൽ നിന്ന് കാണുന്ന മനോഹരമായ കാഴ്ചയാണിത്. ഇവിടെ കച്ചവടക്കാരൊക്കെ ധാരാളമുണ്ട്. എന്നാലും ഇവിടെ കച്ചവടത്തൊക്കെ മംനുവാണ്, എങ്കിലും കച്ചവടക്കാർ ധാരാളമുണ്ട്. അപ്പോൾ ഇവിടുത്തെ മുകളിൽ കയറിയപ്പോഴും നമുക്ക് പ്രതീക്ഷ വളരെ കുറഞ്ഞിരുന്നു. എങ്കിലും അലല്ല, നമ്മുടെ ഹാജിമാരൊക്കെ അന്ന് മഗ്‌രിബ് നിസ്കരിക്കാത്തവർ നിസ്കരിച്ചു. അങ്ങനെ നമ്മുടെ ഹാജിമാരെല്ലാവരും ഹിറാ ഗുഹയിലേക്ക് ഇറങ്ങുന്ന മനോഹരമായ കാഴ്ചയാണ് പ്രിയമുള്ളവരെ കാണുന്നത്. എല്ലാവരും വലിയ പ്രതീക്ഷയിലാണുള്ളത്. അവരൊക്കെ ബേക്കറി ഇൻഷാ അള്ളാ നമ്മുടെ പ്രിയപ്പെട്ട ഉമ്മമാർക്ക് എല്ലാവർക്കും, ഉമ്മമാർക്കും ഉപ്പമാർക്ക് എല്ലാവർക്കും ഹിറാ ഗുഹയിലൊന്ന് അല്പനേരമെങ്കിലും ചെലവഴിക്കാൻ ഭാഗ്യമുണ്ടാവണേ എന്നുള്ള ആത്മാർത്ഥ പ്രാർത്ഥനയോടെ ഞാനും പിന്നിലിറങ്ങി. അങ്ങോട്ട് ഇറങ്ങുന്ന വഴി അല്പം ദുർഘടമാണെങ്കിലും പ്രിയമുള്ള സുഹൃത്തുക്കളെ, എപ്പോഴെങ്കിലും ഒരിക്കൽ ജബലുന്നൂർ കയറാൻ കഴിഞ്ഞോ തീർച്ചയായിട്ടും നിർബന്ധമായിട്ടും നമ്മൾ എന്ത് ചെയ്യണം, ഹിറാ ഗുഹ കയറിയിട്ടേ തിരിച്ചു പോരാവൂ. അല്ല എങ്കിൽ നമുക്കത് വലിയ നഷ്ടമായി മാറും എന്ന് നമുക്കെല്ലാവർക്കും ഓർമ്മയുണ്ടാവണം. കുറച്ച് വിഷമിക്കേണ്ടി വരും, എന്നാലും ആ ഹിറാ ഗുഹയിൽ ഒരു നിമിഷമെങ്കിലും ചെലവഴിക്കാൻ കഴിയുക എന്നുള്ളത് നമ്മുടെ ജീവിതത്തിൽ എന്തെന്നില്ലാത്ത ഒരു വലിയ നേട്ടമായിരിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇവിടുന്ന് അങ്ങോട്ടാണ് അല്പമെങ്കിലും കുറച്ച് പേടി തോന്നുന്ന ഒരിടം. രണ്ട് പാറകൾക്കിടയിലൂടെ പോവാ എന്നുള്ളത് അല്പം ടാസ്ക്കാണ്.
എങ്കിലും ഇവിടെയൊക്കെയാണ് നമ്മൾ കൂടെ ഉസ്താദുമാരുണ്ടായാൽ പ്രിയപ്പെട്ട പ്രായമുള്ള ഉമ്മമാർക്കും ഉപ്പമാർക്കും അവർക്ക് ആ ഒരു ഉസ്താദിൻ്റെ സാന്നിധ്യം എത്രത്തോളം ഉപകാരപ്പെടുന്ന അറിയാം. കാരണം ഇവരെല്ലാവരും ഒരുപക്ഷെ ആദ്യമായി വരുന്നവരായിരിക്കാം. അപ്പോൾ ഇതുപോലത്തെ ഈ ഈ പാറകളുടെ ഇടുക്കുകളെല്ലാം കാണുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു പേടി വരാ എന്നുള്ളത് സ്വാഭാവികമാണ്. അവിടെ ഒരു ഉസ്താദിൻ്റെ ആ ഒരു ആത്മ ആത്മാർത്ഥമായ ഒരു നേതൃത്വവും അതുപോലെ തന്നെ ആ ഒരു ധൈര്യം കൊടുക്കലും കൂടെ ഉണ്ടാവുമ്പോൾ എന്തുകൊണ്ടും തീർച്ചയായും അവർക്ക് അവിടെ ഹിറാ ഗുഹയിലേക്ക് എത്താൻ കഴിയും എന്നുള്ള സംശയമല്ല. കാരണം ഞാൻ കണ്ടിട്ടുണ്ട് പല യാത്രകളിലും ഒറ്റയ്ക്ക് വരുന്ന പല ഉമ്മമാരും അവിടെ വരെ എത്തിയിട്ട് അവിടെ നിന്ന് അങ്ങോട്ട് അത് കണ്ട് പേടിച്ച് അങ്ങോട്ട് വരാതെ തിരിച്ചു പോകുന്ന അനുഭവങ്ങളൊക്കെ. ഇതൊക്കെ സംഭവിക്കുന്നത് അവരാദ്യമായി വരുമ്പോൾ ഉണ്ടാകുന്ന കാര്യങ്ങളാണ്. ഹിറാ ഗുഹയുടെ അവിടെ എത്തിയപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാതെ തിരക്കുണ്ടായിരുന്നു. എങ്കിലും അൽഹംദുലില്ലാ സാധാരണ കണ്ടുവരാറുള്ളത് ഹിറാ ഗുഹയിൽ ചിലരങ്ങ് കയറി കഴിഞ്ഞാൽ മലയാളികൾ പൊതുവെ കുറവാണ്, ബാക്കിയുള്ള ചിന്തോന്വേഷിക്കാരെ കയറി കഴിഞ്ഞാൽ അവിടെ അങ്ങോട്ട് ഇരിക്കും. പിന്നിൽ എത്ര പേരുണ്ട് എന്നുള്ളത് യാതൊരു ചിന്തയുണ്ടായില്ല. അവർ മാത്രം അവിടുന്ന് അവർ മാത്രം ഇബാദത്ത് ചെയ്യുക. സത്യം പറഞ്ഞാൽ നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ട കാര്യം, അങ്ങനെ ഒരു ഇബാദത്ത് ചെയ്യുന്നതിന് പ്രത്യേക പുണ്യമൊന്നുമില്ല. കാരണം മറ്റുള്ള മുഅ്മിനീങ്ങളെ വിഷമിപ്പിച്ചുകൊണ്ട് ഇബാദത്ത് ചെയ്യുന്നതിൽ. അപ്പോൾ നമ്മളാരെയും പോകുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, അങ്ങനെയുള്ള ഇബാദത്ത് ചെയ്യുന്ന അവസരം ഉണ്ടാവാതിരിക്കാൻ ശ്രമിക്കുക. അങ്ങനെ നമ്മളെല്ലാവരും ഹിറാ ഗുഹൻ്റെ അവിടെ ക്യൂ നിൽക്കണം. ഞാൻ ക്യൂ നിൽക്കുന്നത് ഞാൻ എന്നേക്കാൾ കൂടുതൽ എൻ്റെ കൂടെ വന്ന പ്രിയപ്പെട്ട ഹാജിമാർക്ക് ഒരു അവസരം കിട്ടണമല്ലോ. അതിനവസരം കിട്ടണം, ഞാനും കൂടെ മുന്നിൽ പോകണം. അൽഹംദുലില്ലാ ഈ വരുന്നവരൊക്കെ നമ്മുടെ കൂടെ വന്ന ഉപ്പമാരാണ്. നമ്മുടെ അലിക്ക, അതുപോലെ തന്നെ നമ്മുടെ പ്രിയപ്പെട്ട എന്താ ഉസ്താദിൻ്റെ ബാക്കിൽ, അതുപോലെ തന്നെ കൂടുതലൊക്കെ നമ്മളെ കൂടെ വന്നവരാണ്. ഏതായാലും ഇവരൊക്കെ നമ്മളെ കൂടെ വന്ന ആളുകളാണ്. അപ്പോൾ ഇവർക്ക് ഇവരൊക്കെ പുരുഷന്മാരായതുകൊണ്ട് കുഴപ്പമില്ലാതെ കഴിഞ്ഞു. ഹിറാ ഗുഹൻ്റെ അവിടെ എൻട്രൻസും എക്സിറ്റും ഒന്നേ ഉള്ളൂ. അൽഹംദുലില്ലാ നമ്മൾ ഇത്താതെ ഒന്ന് കയറി ഒന്ന് ബറക്കത്തെടുത്ത് പോന്നു, അത് മതി. അതിന് തന്നെ ഏറ്റവും വലിയ സന്തോഷം. കാരണം ഇതുപോലും ലഭിക്കാത്ത എത്ര പേരുണ്ട്. അങ്ങനെ നമ്മൾ ഹാജിമാരൊക്കെ തിരിച്ച് അത് കഴിഞ്ഞാൽ തിരിച്ചു പോരുന്ന രംഗമാണ് കാണുന്നത്. പ്രിയപ്പെട്ടവരെ ഒന്ന് നോക്കൂ, നിങ്ങൾ കാണാത്തവർക്ക് വേണ്ടിയാണ്. കണ്ടില്ലേ, ഇതുപോലെ രണ്ട് ഇടുങ്ങിയ പാറകൾക്കിടയിലൂടെ പ്രായമുള്ളവരും അല്ലാത്തവരും എല്ലാവർക്കും ഒരേ ഒരു വഴിയേ ഉള്ളൂ. ഈ വഴിയെ പോയിട്ട് വേണം പരിശുദ്ധമായ ഹിറാ ഗുഹയിലേക്ക് എത്താൻ. അതുകൊണ്ടാണ് പറഞ്ഞത്, ഇവിടെയൊക്കെ ഒരു ഉസ്താദിൻ്റെ സാന്നിധ്യം അല്ലെങ്കിൽ ഒരു നേതൃത്വമുണ്ട് എങ്കിൽ വല്ലാത്ത എളുപ്പമായിരിക്കും. അല്ല എങ്കിൽ ഇവിടെ വരെ വന്നിട്ട് ഇവിടുന്ന് തിരിച്ചു പോവാറുള്ളത് ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ പതിവുള്ള കാഴ്ചയാണ്. ഏതായാലും അൽഹംദുലില്ലാ നമ്മുടെ ഹാജിമാർക്ക് എല്ലാവർക്കും ഇത്തവണ ഹിറാ ഗുഹ കിട്ടിയ വലിയ സന്തോഷത്തിലാണ്. കാരണം പ്രിയപ്പെട്ട ഉമ്മമാർക്കും ഉപ്പമാർക്കും അവരെ അപേക്ഷിച്ച് അവർ ആദ്യമായി വരുന്നവരാവും ആവുകയും കൂടെ ചെയ്യുമ്പോൾ എന്തെന്നില്ലാത്ത സന്തോഷമായിരിക്കും ഉണ്ടാവുക. കണ്ടില്ലേ, വളരെ മനോഹരമായ കാഴ്ചയാണ്. രാത്രി ആയിട്ടുണ്ട്. അങ്ങനെ എല്ലാവരും ഹിറാ ഗുഹ എല്ലാം കഴിഞ്ഞ് അവിടുന്ന് തിരിച്ച് കയറി വരാം. തിരിച്ച് കയറി വരുമ്പോഴേക്കും പറ്റ ഇരുട്ടായി അന്തരീക്ഷം. ഇതിന് മുകളിൽ ലൈറ്റ് സംവിധാനങ്ങളൊന്നും അങ്ങനെയുള്ള ഡെവലപ്പുകളൊന്നും ഇതിന് മുകളിലേക്ക് എത്തിയില്ല. പോരുന്ന വഴികളിലൊക്കെ ഉണ്ട് എങ്കിലും ഏതായാലും നമ്മുടെ യാത്രയുടെ മുമ്പ് നമ്മൾ പറയാറുണ്ട്, നമ്മുടെ ഉമ്മമാരോടൊക്കെ എല്ലാവരും ടോർച്ച് പോലത്തെ കയ്യിൽ സൂക്ഷിക്കണം എന്നുള്ളത്. അതുകൊണ്ട് എല്ലാവരുടെ കയ്യിലുണ്ട്, അൽഹംദുലില്ലാ. അപ്പോൾ എല്ലാവരും വലിയ സന്തോഷവാന്മാരാണ്. ഇരുട്ടാണെങ്കിലും ഞങ്ങളെ കൂട്ടം തെറ്റില്ല. പ്രത്യേകിച്ച് ഹസന ഉംറ സർവീസിൻ്റെ തട്ടം കണ്ടല്ലേ, ഏത് നട്ടപ്പാതിരക്കും എടുത്തു കാണിക്കും. അതാണ് നമ്മുടെ ബ്രാൻഡ് ഹസന ട്രാവൽസിൻ്റെ നമ്മുടെ ആ തട്ടത്തിൻ്റെ ഒരു വാല്യൂ. അങ്ങനെ അൽഹംദുലില്ലാ സുമ്മ അൽഹംദുലില്ലാ. ഇനി ഞങ്ങൾ അല്പനേരം ചെറിയൊരു മജ്‌ലിസ് കൂടാ, എന്നിട്ട് പിരിയാം എന്നുള്ള ഉദ്ദേശത്തോടെ ഞങ്ങൾ എല്ലാവരും മജ്‌ലിസ് കൂടി. അതിനുശേഷം പിന്നീട് എല്ലാവരും ഇറങ്ങി. പ്രത്യേകം ശ്രദ്ധിക്കണം, ഇവിടെ എല്ലാം മജ്‌ലിസ് കൂടുമ്പോൾ ശ്രദ്ധിക്കണം, ഇവിടെയൊക്കെ മംനു ആണ്. അങ്ങനെ എല്ലാവരും അങ്ങ് താഴേക്ക് ഇറങ്ങുന്ന മനോഹരമായ കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടേയിരിക്കുന്നത്. താഴ്ഭാഗത്ത് മനോഹരമായ ലൈറ്റ് സംവിധാനം കണ്ടില്ലേ, അവിടുന്നാണ് നമ്മൾ ഇങ്ങോട്ട് വന്നത്. ഇനി അങ്ങോട്ടാണ് പോവാനുള്ളത്. ഹിറാ ഗുഹയിലേക്ക്, സോറി, മറ്റേ ജബലു നൂറിലേക്ക് കയറുന്നതിൻ്റെ ഒരു മുക്കാൽ ഭാഗം വരെ നല്ല ഡെവലപ്പ് വന്നിട്ടുണ്ട്. അതിന് മുകളിലേക്ക് സാധാരണ പോലെയാണ്. അപ്പോൾ ഓരോ ഓരോ സ്റ്റെപ്പുകൾ ഇറങ്ങുമ്പോഴും വളരെ സൂക്ഷ്മതയോടായിരിക്കണം. കാരണം സ്റ്റെപ്പുകളെങ്ങാനും മാറി ചവിട്ടിയാൽ താഴേക്ക് പോകും. അവിടെ ഒന്നും കാര്യമായ ലൈറ്റ് സംവിധാനങ്ങളില്ല. എങ്കിലും അവരൊക്കെ അതെല്ലാം ക്ഷമിച്ചു, അവർ ശ്രദ്ധിച്ചുകൊണ്ട് ഇറങ്ങുന്നു. കാരണം അവർക്ക് ജീവിതത്തിൽ വലിയ അമൂല്യമായതല്ലേ അവരുടെയൊക്കെ ജീവിതത്തിൽ ലഭിച്ചത്. എന്താണ് പ്രിയമുള്ളവരെ, ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇബാദത്ത് ചെയ്ത ആ ഗുഹ ഒറിജിനൽ, മായമില്ല, കലർപ്പില്ല, അത് ലഭിക്കാന്ന് പറഞ്ഞാൽ എന്തുകൊണ്ട് സന്തോഷമുള്ളല്ലേ. അങ്ങനെ എല്ലാവരും താഴെ ഇറങ്ങി. അതിൽ താഴെ എത്തിയപ്പോഴേക്കും ഞാൻ പറഞ്ഞു, ഇവിടെ ടൂറിസ്റ്റ് വൽക്കരിച്ചതിൻ്റെ ഭാഗമായി ഇവിടെ ഒട്ടക സവാരി തുടങ്ങിയ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഈ ഒട്ടകത്തിന് പ്രത്യേകതയുണ്ട്. മുമ്പിലുള്ള ഒട്ടകത്തിനാണ് കണക്ഷൻ ഉള്ളത്, ബാക്കിയുള്ളതെല്ലാം അതിന്മേൽ കൂട്ടി യോജിപ്പിച്ചതാണ്. മുമ്പിലുള്ള ഒട്ടകം എഴുന്നേറ്റാൽ ബാക്കിയുള്ള ഒട്ടകം അതുപോലെ തന്നെ പോകും. കണ്ടില്ലേ, എത്ര മനോഹരമായ കാഴ്ചയാണ്. അഷറ റിയാലാണ് ഇതിൽ യാത്ര ചെയ്യാൻ. പത്ത് രൂപ പത്ത് രൂപ കൊടുത്താൽ ഈ ഒട്ടകത്തിൽ ഇങ്ങനെ കൊണ്ടുപോയി അവരിങ്ങനെ കൊണ്ടുപോയി നമുക്ക് എന്തെങ്കിലും കറക്കിയിട്ട് അതുപോലെ തിരിച്ചിങ്ങോട്ട് കൊണ്ടുവരും. ഏതായാലും അതിൽ താല്പര്യമുള്ളവരൊക്കെ കയറുന്നുണ്ട്. എനിക്ക് കയറാൻ ആഗ്രഹമുണ്ടായിരുന്നു, പക്ഷേ എൻ്റെ കൂടെയുള്ള സുഹൃത്ത് പറഞ്ഞു അതിൽ കയറിക്കഴിഞ്ഞാൽ പ്രത്യേക ഒരു സ്മെല്ലുണ്ടായിരിക്കും. അങ്ങനെ കയറിയില്ല. അതിനുശേഷം നമ്മൾ എല്ലാവരും ഇതേ ഇതാണ് ജബലുന്നൂറിൻ്റെ താഴ്വാരത്തുള്ള മനോഹരമായ കാഴ്ച.
ഈ മറ്റു ഹാജിമാരൊക്കെ ഇരിക്കുന്നുണ്ട്. ജബൽ നൂർ കയറി വന്നു, അതിന്റെതായ ക്ഷീണത്തിൽ എല്ലാവരും ഇരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഇതെല്ലാം പെട്ടെന്ന് വളരെ ചുരുങ്ങിയ സമയങ്ങൾ കൊണ്ട് തയ്യാറാക്കിയതാണ് ഈ കാണുന്ന എല്ലാ സംവിധാനങ്ങളും. അതാണ് സൗദി ഗവൺമെൻറ് എല്ലാ ഡെവലപ്പും കൊണ്ടുവരുന്നത്. അവർ ടൂറിസ്റ്റ് വൽക്കരിക്കുന്നു, അത് നമ്മുടെ ഹാജിമാർക്ക് ഉപകാരപ്പെടുന്നു. എന്നാൽ അവരുടെ ബിസിനസ്സും എന്താവുന്നു, വളരെയധികം ഉഷാറാവുന്നു. എന്തായാലും നമുക്ക് വളരെ സന്തോഷമാണ്. താഴെ ഇറങ്ങുമ്പോൾ നല്ലൊരു ഭക്ഷണം കഴിക്കണമെന്നുണ്ടെങ്കിൽ, ഒന്ന് ജ്യൂസ് കുടിക്കണമെങ്കിൽ എല്ലാത്തിനും സൗകര്യങ്ങളുണ്ട്. അല്ലെങ്കിൽ ഒന്ന് റെസ്റ്റ് എടുക്കാൻ ഇരിക്കണമെങ്കിൽ എല്ലാത്തിനും സൗകര്യങ്ങളുണ്ട് ഇവിടെ. അതിനുശേഷം പോകുന്ന വഴിയിലാണ് കുട്ടികളോടെ കളിക്കുന്ന മനോഹരമായ ഒരു നമ്മുടെ നാട്ടിലേക്കുള്ളത് പോലത്തെ ഒരു മനോഹരമായ കളി ഗ്രൗണ്ടുള്ളത്. ഇതെല്ലാം ഇവിടെ അറബികളുടെ മക്കളാണ് കാര്യമായി കളിക്കുന്നത് കാണുന്നത്. എങ്കിലും നമുക്കും പോകുന്നതിൽ യാതൊരു കുഴപ്പമില്ല. അതെല്ലാവർക്കും തുറന്നാണ്, ഫ്രീ ആണ്, യാതൊരു സാമ്പത്തിക ചെലവും ഇവിടെ ഇല്ല. അങ്ങനെ നമ്മുടെ ഹാജിമാരെല്ലാവരും ജബലുന്നൂറെല്ലാം കയറി ഇറങ്ങി ഇനി നേരെ റൂമിലേക്ക് പോവുകയാണ്.